Vachanam Thiruvachanam.
മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൻ്റെ 8-ാം അധ്യായം 13-14 വാക്യങ്ങളിൽ ഇപ്രകാരം വായിക്കുന്നു: ജഡികരായി ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജീവിക്കും. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെ അല്ല, പ്രത്യുത പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം അബ്ബ, പിതാവ് എന്ന് വിളിക്കുന്നത്. നാം ദൈവത്തിൻ്റെ മക്കളാണ് എന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. ദൈവ പൈതലിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ദൈവ പൈതൽ അനുഭവിക്കുന്ന ആത്മീയമായ നിർവൃതികളെക്കുറിച്ചുമൊക്കെ പൗലോസ് ശ്ലീഹ വിവരിക്കുന്നതായ ഒരു വചനഭാഗമായത്. നാം ദൈവത്തിൻ്റെ മക്കളാണ് എന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. നാം മക്കളെങ്കിൽ അവകാശികളാണ്. ദൈവത്തിൻ്റെ അവകാശികൾ, മിശിഹായുടെ കൂട്ടവകാശികൾ. എന്തെന്നാൽ അവനോടൊപ്പം ഒരിക്കൽ മഹത്വപ്പെടേണ്ടതിന് ഇപ്പോൾ നാം അവനോടുകൂടെ പീഡയനുഭവിക്കുന്നു. വലിയ പ്രത്യാശയുടെയും വലിയ ആത്മീയ നിർവൃതിയുടേതും ഒക്കെയായ ഒരു സൂചനകളാണ് ശ്ലീഹ ഇവിടെ നമുക്ക് നൽകുന്നത്. എന്നാൽ ഈ വചനഭാഗത്തിന് മുമ്പുള്ള ഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ച് റോമാലേഖനം 7-ാം അധ്യായത്തിൻ്റെ 7 മുതലുള്ള ഭാഗങ്ങളിൽ നിയമത്തിൻ്റെ സ്വാധീനത്തെക്കുറിച്ചൊക്കെയാണ് ശ്ലീഹ പറയുന്നത്. അത് കഴിഞ്ഞ 13-ാമത്തെ അധ്യായം വരെ വാക്യങ്ങൾ മുതലോ പാപത്തിൻ്റെ സ്വാധീനങ്ങൾ, ഞാൻ പാപത്തിന് അടിമയായി വിൽക്കപ്പെട്ട ജഡികനാണ് എന്നും താൻ ആഗ്രഹിക്കുന്ന നന്മയല്ല വെറുക്കുന്ന തിന്മയാണ് പ്രവർത്തിച്ചു പോകുന്നതെന്നും, അങ്ങനെയെങ്കിൽ ഞാനല്ല എന്നിലെ പാപമാണത് പ്രവർത്തിക്കുന്നത്, ഇങ്ങനെയുള്ള നിഷേധാത്മകമായ ഒരുപിടി കാര്യങ്ങളുടെ വിവരണത്തിൻ്റെ ഒരു പരിസമാപ്തിയിലാണ് ഇത് പറയുന്നത്. മാത്രമല്ല, ആ 8-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത്, 4 മുതൽ ഇത് ശരീരത്തിൻ്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാതെ ആത്മാവിൻ്റെ പ്രചോദനം അനുസരിച്ച് ജീവിക്കുന്ന നമ്മിൽ നിയമത്തിൻ്റെ അനുശാസനം സഫലമാകുന്നതിന് വേണ്ടി. എന്നാൽ ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങൾ മനസ്സ് വെക്കുന്നു. ആത്മീയമായി ജീവിക്കുന്നവനോ ആത്മീയ കാര്യങ്ങളിൽ. ജഡാഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു, ആത്മീയ അഭിലാഷങ്ങൾ ജീവനിലേക്ക് സമാധാനത്തിലേക്കും. ജഡിക താല്പര്യം മുഴുകി ജീവിക്കുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രുവാണ്, ദൈവത്തിൻ്റെ നിയമത്തിന് കീഴ്വഴങ്ങുന്നില്ല. എന്ന് പറഞ്ഞാൽ പാപവും പുണ്യവും തമ്മിലുള്ള ഒരു വൈരുദ്ധ്യത എത്രയോ ഭീകരമാണ് എന്ന്, ഭീമാകാരമാണ് എന്ന് ഈ വചനഭാഗങ്ങളിലൂടെ ശ്ലീഹ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും എന്നിട്ടാണ് പറയുന്നത്, ഈ പാപമേഖലകളോട്, ജഡിക മേഖലകളോട്, തിന്മയുടെ സ്വാധീനങ്ങളോട്, പാപത്തിൻ്റെ സ്വാധീനങ്ങളോട് ആത്മീയമായ പോരാട്ടത്തിലൂടെ വിടുതൽ പ്രാപിക്കുന്ന ഒരു വ്യക്തി പ്രാപിക്കുന്ന ആത്മീയ സാകല്യ സ്ഥിതി. സ്നേഹമുള്ളവരെ, എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നിറവിലുള്ള ജീവിതം നമ്മെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാ ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ദൈവാത്മാവിനെ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവ പൈതല. ഈ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ദൈവ പൈതലിൻ്റേതായ സ്വാതന്ത്ര്യത്തിൻ്റേതായ ഈ ഒരു ആത്മീയവും വൈകാരികവുമായ വ്യക്തിത്വ അവസ്ഥയിലേക്ക് കടന്നു വരുവാനുള്ള ആദ്യത്തെ പടിയെന്ന് പറയുന്നത് പാപത്തോട്, പാപത്തിൻ്റെ സ്വാധീനങ്ങളോട്, പാപത്തിൻ്റെ അടിമത്തങ്ങളോട് വിട പറയുക എന്നുള്ളത്. അത് സഭാപിതാക്കന്മാരുടെ കാലഘട്ടം മുതൽക്ക് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ പിള്ളത്തൊട്ടിലെന്ന് കരുതപ്പെടുന്ന ആദിമ നൂറ്റാണ്ടുകൾ, 2, 3, 4 നൂറ്റാണ്ടുകൾ സഭാപിതാക്കന്മാരുടെ കാലഘട്ടം മുതൽക്കേ നാം കാണുന്ന വലിയ ഒരു ആത്മീയ സത്യമാണ്. ഒരു വ്യക്തിയുടെ ആത്മീയ വളർച്ചയ്ക്ക് 3 സ്റ്റേജുകളുണ്ട്, 3 തലങ്ങളുണ്ട് എന്ന് സഭാപിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നാമത്തേത് പർഗേറ്റീവ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അപമലിനീകരണത്തിൻ്റേതായ ഒരു അവസ്ഥ, ഒരു നില. രണ്ടാമത്തേതാണ് ഇലൂമിനേറ്റീവ്, പ്രകാശിതമാകുന്ന, പ്രകാശിപ്പിക്കപ്പെടുന്നതായ ഒരു അവസ്ഥ. മൂന്നാമത്തേത് യൂണിറ്റീവ് സ്റ്റേജ്, ഐക്യപ്പെടലിൻ്റേതായ ഒരു അവസ്ഥ. പക്ഷെ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഒന്നാമത്തേത് ഈ പർഗേറ്റീവ് സ്റ്റേജ്, അപമലിനീകരണത്തിൻ്റേതായ വിശുദ്ധീകരണത്തിൻ്റേതായ ഒരു സ്റ്റേജുണ്ട്. അവിടെ ആ ഒരു പടി കടക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവത്തിൻ്റെ പ്രകാശത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ വളരെ പ്രശസ്തമായ ഒരു വിശുദ്ധ, വളരെ പ്രശസ്തനായ ഒരു സഭാപിതാവാണ് കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ. മൗതിക ദൈവശാസ്ത്രത്തിൻ്റെ ഏറ്റവും ഉന്നതമായ അനുഭവങ്ങളെ ലോകത്തിന് പകർന്നു കൊടുത്ത ഒരു മഹാ വിശുദ്ധന കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ. ഈ കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ്റെ ഒരു ആത്മീയ പുസ്തകമാണ് കർമ്മല മലകയറ്റം ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികൾ എന്ന് പറയുന്ന പുസ്തകം. ഈ ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികൾ എന്ന് പറയുമ്പോഴും കേൾക്കുമ്പോഴും ഒരു സാധാരണ ക്രിസ്ത്യാനി എനിക്ക് മാത്രമല്ല, പലപ്പോഴും സമർപ്പിതരും വൈദികരുമൊക്കെ പോലും ചിന്തിക്കുന്നത് ഈ ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി എന്നതുകൊണ്ട് കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ വിവക്ഷിക്കുന്നത് പ്രാർത്ഥനാനുഭവത്തിലുണ്ടാകുന്ന ഒരു ഉഷരാവസ്ഥയെക്കുറിച്ച്, അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ ദൈവാനുഭവമില്ലാത്തതായ, പ്രാർത്ഥനയിൽ ഒരു ഊഷ്മളത അനുഭവപ്പെടാത്തതായ, പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരു പച്ചപ്പ്, ഒരു ഹരിതാഭമായ അനുഭവം ലഭിക്കാത്തതായ അവസ്ഥയാണ് എന്നൊക്കെ പലപ്പോഴും പലരും തെറ്റിദ്ധരിച്ചതായ സംസാരങ്ങൾ കേൾക്കാൻ ഇടവന്നിട്ടുണ്ട്. പക്ഷെ സ്നേഹമുള്ള സഹോദരങ്ങളെ, കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ കർമ്മല മലകയറ്റം ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികൾ എന്ന ആ ഇരട്ട ഗ്രന്ഥത്തിലൂടെ സഭയെ പഠിപ്പിക്കുന്നത് ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികൾ എന്നതുകൊണ്ട് കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ വിവക്ഷിക്കുന്ന എന്താണ് എന്ന് അദ്ദേഹത്തിൻ്റെ പുസ്തകം ഒന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. കഠിനമായ തപോനിഷ്ഠയിലൂടെ, നിരന്തരമായ പ്രാശ്ചിത്ത ജീവിതത്തിലൂടെ, വളരെ ചിട്ടയോടെയുള്ള ഇന്ദ്രിയ നിഗ്രഹത്തിലൂടെ, പ്രാശ്ചിത്ത ജീവിതത്തിലൂടെ, ഉപവാസത്തിലൂടെ, ത്യാഗോജ്വലമായ പ്രാർത്ഥനയിലൂടെ ഒരു വ്യക്തി തൻ്റെ മനസ്സിലേക്ക്, തൻ്റെ ആന്തരിക വ്യക്തിത്വത്തിലേക്ക് ഇന്ദ്രിയങ്ങളാകുന്ന ജനാലകളിലൂടെ പ്രവേശിച്ചിരിക്കുന്നതായ ലോകത്തിൻ്റെ വെളിച്ചങ്ങളെയും ലോകത്തിൻ്റെ ഓർമ്മകളെയും ബഹിഷ്കരിക്കുന്നതായ ഒരു അവസ്ഥയെ. അങ്ങനെ ലോകത്തിൻ്റേതായ വെളിച്ചങ്ങൾ, ലോകത്തിൻ്റേതായ ചിത്രങ്ങൾ, ലോകത്തിൻ്റേതായ സന്തോഷങ്ങൾ, ലോകത്തിൻ്റേതായ ഓർമ്മകളും ബിംബങ്ങളുമെല്ലാം ആന്തരിക വ്യക്തിത്വത്തിൽ ഉള്ളതായ അവസ്ഥയിൽ ഒരിക്കലും ആ വ്യക്തിക്ക് ദൈവത്തിൻ്റെ പ്രകാശത്തിലേക്ക് കണ്ണു തുറക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് കർശനവും കഠിനവുമായ പ്രാശ്ചിത്ത ജീവിതത്തിലൂടെ, ഇന്ദ്രിയ നിഗ്രഹങ്ങളിലൂടെ, ഉപവാസത്തിലൂടെ, ത്യാഗോജ്വലമായ പ്രാർത്ഥനയിലൂടെ ഈ ലോകത്തിൻ്റെ പ്രകാശങ്ങളെ, ലോകത്തിൻ്റെ കാഴ്ചകളെ, ലോകത്തിൻ്റെ അനുഭവങ്ങളെ ആന്തരികതയിലേക്ക് അരിച്ചിറങ്ങിയിരിക്കുന്ന ഹൃദയത്തിലേക്ക്, മനസ്സിലേക്ക്, ആത്മാവിലേക്ക്, ഓർമ്മയിലേക്ക് കടന്നു വന്നിരിക്കുന്നതായ ഈ ലോകത്തിൻ്റേതായ ഓർമ്മകളെയും അനുഭവങ്ങളെയും പുറന്തള്ളുമ്പോൾ ഉള്ളിൽ സംജാതമാകുന്ന ഒരു ഇരുട്ടുണ്ട്, ഒരു അന്ധകാരമുണ്ട്. ഈ ലോകത്തെ സംബന്ധിച്ചിടത്തോളമുള്ള ശൂന്യത, ഈ ലോകത്തെ സംബന്ധിച്ചിടത്തോളമുള്ള അന്ധകാരം, ഈ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളതായ ഒരു ഇല്ലായ്മയുടെ അവസ്ഥ, ആ ഇല്ലായ്മയിൽ നിന്ന്, ആ ശൂന്യതയിൽ നിന്ന്, ആ അന്ധകാരത്തിൽ നിന്ന് ആത്മാവ് പുറപ്പെടുകയാണ്. എങ്ങോട്ടാണ് പുറപ്പെടുന്നത്? ദൈവത്തിൻ്റെ പ്രകാശം തേടിയുള്ള ഒരു പുറപ്പെടൽ. അതാ സ്നേഹമുള്ളവരെ കാർമല മലകയറ്റം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ പ്രകാശം തേടി, ദൈവത്തിൻ്റെ അനുഭവം തേടി, ദൈവത്തിൻ്റെ സാന്നിധ്യം തേടിയുള്ള ഒരു പുറപ്പെടൽ, ഒരു മലകയറ്റം, കാർമല മലകയറ്റം. എന്നാൽ ഈ കാർമല മലകയറ്റമാകുന്ന ദൈവാനുഭവത്തിലുള്ള വളർച്ചയുടെ ആദ്യ പടിയെന്ന് പറയുന്നത് ആത്മാവിൻ്റെ ഈ ഇരുണ്ട രാത്രികളെ സൃഷ്ടിക്കുക എന്നുള്ളത്. ഈ ലോകത്തിൻ്റെ പശ്ചാത്തലത്തിൽ, ഈ ലോക ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ, ഈ ലോക ജീവിത അനുഭവങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിപൂർണമായ വെളിച്ചമില്ലാത്തതായ, കാഴ്ചകളില്ലാത്തതായ, സുഖ ഓർമ്മകളില്ലാത്തതായ ആ ഒരു ആന്തരിക അന്ധകാരത്തിൻ്റെ ആത്മീയമായ ഒരു രാത്രിയിൽ നിന്നും മാത്രമേ ദൈവത്തിൻ്റെ പ്രകാശത്തെ തിരിച്ചറിയാൻ ത്രാണിയുള്ള ഒരു ആത്മാവിൻ്റെ ഒരു യാത്ര പുറപ്പെടൽ ആരംഭിക്കുകയുള്ളൂ. സ്നേഹമുള്ള സഹോദരങ്ങളെ, അതാണ് നമ്മൾ ദൈവവചനത്തിൽ തന്നെ കണ്ടുമുട്ടുന്ന വസ്തുതയതാ. വചനം പറയുന്ന പോലെ ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങൾ മനസ്സ് വെക്കുന്നു, ആത്മീയമായി ജീവിക്കുന്നവരാകട്ടെ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വെക്കുന്നു. ജഡികാഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു, ആത്മീയ അഭിലാഷങ്ങൾ ജീവനിലേക്കും സമാധാനത്തിലേക്കും. അതുകൊണ്ട് പറയുകയാ, ആകിയാൽ സഹോദരരെ, ജഡിക പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാൻ നാം ജഡത്തിന് കടപ്പെട്ടവരല്ല. ജഡികരായി ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നുവെങ്കിൽ നീ ജീവിക്കും. ശരീരത്തിൻ്റെ പ്രവണതകളെ ഇന്ദ്രിയങ്ങളിലൂടെ, ആ ഇന്ദ്രിയ അനുഭവങ്ങളിലൂടെ നാം കണ്ടതും കേട്ടതും ആസ്വദിച്ചതുമായ ശരീരത്തിൻ്റെ ഈ ലോകത്തിൻ്റെ ഇന്ദ്രിയ അനുഭവങ്ങളിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നതായ മാലിന്യങ്ങളെ നാം പ്രാർത്ഥനയിലൂടെ, ത്യാഗോജ്വലമായ പ്രാർത്ഥനയിലൂടെ, ഇന്ദ്രിയ നിഗ്രഹങ്ങളിലൂടെ, ഉപവാസത്തിലൂടെ, പ്രായശ്ചിത്ത പ്രവർത്തികളിലൂടെ പുറന്തള്ളിയതായ ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവം നൽകുന്നതായ, പരിശുദ്ധാത്മാവ് നൽകുന്നതായ വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, സിനിമകൾ ഒരുപാട് കാണുന്ന വ്യക്തികൾ, അവർ വാ തുറന്നാൽ സിനിമയിലെ കഥകളും സിനിമയിലെ തമാശകളും സിനിമയിലെ ചില കഥാപാത്രങ്ങളുടെ വാക്കുകളും അവരുടെ വായിൽ നിന്ന് തുടർച്ചയായിട്ട് വരുന്നത്. കാരണം ഈശോ പറഞ്ഞു, ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. ഹൃദയത്തിൻ്റെ തികവിൽ നിന്ന് അധരം സംസാരിക്കുന്നത്. ഹൃദയത്തിൽ സിനിമാ കഥകൾ കുമിഞ്ഞുകൂടി കിടക്കുന്ന ഒരു വ്യക്തി വാ തുറന്നാൽ അതേ പുറത്തേക്ക് വരുവുള്ളൂ. നോവലുകളും കഥകളും പത്ര വാർത്തകളുമൊക്കെ, അല്ലെങ്കിൽ TV വാർത്തകൾ, ചാനൽ വാർത്തകൾ ഒക്കെ നിരന്തരം ആസ്വദിക്കുന്ന, കാണുന്ന, കേൾക്കുന്ന, അതുകൊണ്ട് മനസ്സ് നിറച്ചിരിക്കുന്ന ഒരു വ്യക്തി വാ തുറന്നാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, രാഷ്ട്രീയവും മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും. എല്ലാ ദിവസവും കൃത്യമായിട്ട് പത്രം വായിക്കുകയും TV കാണുകയും വാർത്താ ചാനലുകൾ നിരന്തരം ഉപയോഗിക്കുകയും ചെയ്യുന്ന വ്യക്തി പലപ്പോഴും സംസാരിക്കുന്നത് ഈ ലോകത്തിലെ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചും അഴിമതിയെക്കുറിച്ചും ഈ ലോകത്തിൽ നിരന്തരം നടമാടുന്നുവെന്ന് മാധ്യമങ്ങൾ പൊലിപ്പിച്ച് കാണിക്കുന്നതായ അരുതായ്മകളെക്കുറിച്ചും അനീതിയെക്കുറിച്ചും അക്രമങ്ങളെക്കുറിച്ചുമായിരിക്കും. കാരണം ആ വ്യക്തിയുടെ ഹൃദയവും മനസ്സുമെല്ലാം നിറഞ്ഞിരിക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. എന്നാൽ ഒരു വ്യക്തി നിരന്തരം ദൈവവചനം വായിക്കുകയും ആത്മീയമായ ചിന്തകൾ, ആത്മീയമായ ജ്ഞാന വചസ്സുകൾ വായിക്കുന്ന, നിരന്തരം ധ്യാനിക്കുന്ന ഒരു വ്യക്തി ദൈവവചനം വായിക്കുകയും വിശുദ്ധരുടെ ജീവചരിത്ര പുസ്തകങ്ങൾ വായിക്കുകയും ശരീരത്തിൽ ഇന്ദ്രിയ നിഗ്രഹങ്ങളും പ്രായശ്ചിത്തങ്ങളും അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി വാ തുറക്കുമ്പോൾ സ്വാഭാവികമായും ആ വ്യക്തിയുടെ അധരത്തിലൂടെ പുറത്തേക്ക് വരുന്നത് ദൈവവചനത്തിൻ്റെ സംഗതികളായിരിക്കും. ആത്മീയ വളർച്ചയ്ക്ക് ആവശ്യമായ സംഗതികളായിരിക്കും. സ്നേഹമുള്ളവർ, ഇവിടെ നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കേണ്ടതായ ഒരു അനിവാര്യതയെക്കുറിച്ച് ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ഓർമ്മകളെ, നമ്മുടെ വിചാരങ്ങളെ ഒക്കെയൊന്ന് വിശുദ്ധീകരിക്കേണ്ടതിൻ്റെതായ ആവശ്യകതയെക്കുറിച്ച്. അതുകൊണ്ട് എഫേസോസ് ലേഖനം 5-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങളിൽ വചനം ഇപ്രകാരം പറയുകയും, ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്, നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിൻ. വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുകയും, ഇപ്പോൾ തിന്മയുടെ സമയം, അത് അതല്ല. രണ്ടാമത്തേത്, നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിൻ. എന്താ അതിൻ്റെ അർത്ഥം? സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തണം. നമുക്ക് നഷ്ടപ്പെടുത്താൻ സമയമില്ല. ആത്മീയ വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിൽ നമ്മുടെ സമയത്തെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവാൻ. എന്നിട്ടാ പറയുന്നത്, ഭോഷന്മാരാകാതെ കർത്താവിൻ്റെ അഭീഷ്ടം എന്തെന്ന് മനസ്സിലാക്കുവിൻ. ഭോഷന്മാരാകാതെ കർത്താവിൻ്റെ അഭീഷ്ടം എന്തെന്ന് മനസ്സിലാക്കുവിൻ. കാരണം പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. കൃത്യമായിട്ടാണ് പൗലോസ് ശ്ലീഹായിലൂടെ ദൈവവചനം നമ്മോട് പറയുന്നത്, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. ശരീരത്തെ മാന്യതയിൽ കാത്തു സൂക്ഷിക്കണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് ഭോഷന്മാരാകാതെ കർത്താവിൻ്റെ അഭീഷ്ടം എന്തെന്ന് മനസ്സിലാക്കുവിൻ. നിങ്ങൾ വീഞ്ഞ് കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്. പ്രത്യുത ആത്മാവിനാൽ പൂരിതരാകുവിൻ. നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിറയുവിൻ. പരിശുദ്ധാത്മാവിന് ചേരാത്തതായ, പരിശുദ്ധാത്മാവിന് ഇഷ്ടമില്ലാത്തതായ ഒരു സംഗതിക്കും ശരീരത്തെ വിട്ടുകൊടുക്കരുത്. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, 1 കൊരിന്ത്യർ 6-ാം അധ്യായം 19, 20 നിങ്ങൾ 20 വാക്യങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങ ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിന്റെ ശരീരമെന്ന് നിനക്കറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാ. ആകയാൽ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തണം. ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാ നിന്റെ ശരീരം. അതുകൊണ്ട് ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തണം. നിന്റെ സുഖത്തിന് വേണ്ടി, നിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, മറ്റുള്ളവരെ നിന്നിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ഉപയോഗിക്കാനുള്ളതല്ല നിന്റെ ശരീരം. നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്. പകരം ശരീരവും മനസ്സും ആത്മാവും വ്യക്തിത്വം മുഴുവനും പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകുവിൻ. എന്നിട്ട് സങ്കീർത്തനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും പരസ്പരം സംഭാഷണം ചെയ്യുവിൻ. ഓർക്കണം, ഈ സങ്കീർത്തനങ്ങൾ, ആത്മീയ ഗീതങ്ങൾ എന്ന് പറയുന്നത് പഴയ നിയമത്തിലെ ജ്ഞാനപുസ്തകങ്ങളാണ്. വെച്ചാൽ സങ്കീർത്തനങ്ങൾ ജ്ഞാനത്തിൻ്റെ പുസ്തകം, സഭാപ്രസംഗകൻ, പ്രഭാഷകൻ്റെ പുസ്തകം, ഇതെല്ലാം കവിതാരൂപത്തിൽ ഗാനരൂപത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഗ്രന്ഥങ്ങളാണ്.
അതിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ദൈവവചനത്തിലെ വചനങ്ങൾ, ദൈവവചനത്തിലെ വാക്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പരസ്പരം സംസാരിക്കണം. ഈ ലോകത്തിൻ്റേതായ സംസാരങ്ങളല്ല, സിനിമയിലെ തമാശകളല്ല, അല്ലെങ്കിൽ സിനിമയിലെ കോമഡികളല്ല, അല്ലെങ്കിൽ ഈ ലോകത്തിലെ മാധ്യമങ്ങൾ വിളിച്ചു പറയുന്ന, ഈ ലോകത്തിൽ നടമാടുന്നുവെന്ന് അവർ പൊലിപ്പിച്ച് പറയുന്ന അക്രമങ്ങളെക്കുറിച്ചും അനീതികളെക്കുറിച്ചും ഒന്നുമല്ല നീ സംസാരിക്കേണ്ടത്. പിന്നെയോ ദൈവവചനം കൊണ്ട് പരസ്പരം സംസാരം നടത്തണം. എന്ന് പറയുകയാ, ഗാനാലാപനങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പ്രകീർത്തിക്കണം. ദൈവവചനം ഉപയോഗിച്ച് ദൈവത്തെ സ്തുതിക്കണം. എപ്പോഴും എല്ലാറ്റിനും വേണ്ടി നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. സ്നേഹ എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ളവർ, നമ്മുടെ വ്യക്തിത്വം മുഴുവൻ, നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ ഈ ആന്തരികത മുഴുവൻ വിശുദ്ധീകരിക്കപ്പെട്ടാൽ മാത്രം പോരാ, വിശുദ്ധിയാൽ, ദൈവവചനത്താൽ, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നതായ ഒരു അവസ്ഥയുണ്ടാകണമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയും. സ്നേഹമുള്ളവർ, ഈ ഒരു അപമലിനീകരണത്തിൻ്റെ ഈ ഒരു പർഗേറ്റീവ് സ്റ്റേജ്, ഇതാണ് ആത്മീയമായ ജീവിതത്തിലുള്ള വളർച്ചയുടെ ആദ്യ പടി എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. എന്ന് പറഞ്ഞാൽ ഓർക്കേണ്ട ഒരു കാര്യം, പ്രാർത്ഥനാ ജീവിതത്തിൽ എന്താ പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ ആത്യന്തികമായി അടിസ്ഥാനപരമായി തന്നേക്കാളധികമായി, തൻ്റെ വസ്തുവകകളേക്കാൾ അധികമായി, ഈ ലോകത്തേക്കാൾ അധികമായി ദൈവത്തെ സ്നേഹിക്കുന്ന അവസ്ഥയെ പ്രാർത്ഥനയെന്ന് പറയുന്നത്. തീർച്ചയായും അതിൽ ചില തെരഞ്ഞെടുപ്പുകളുണ്ട്, അതിൽ ചില പ്രവർത്തനങ്ങളുണ്ട്. അതുകൊണ്ട് പൗലോസ് വിശുദ്ധ അഗസ്തീനോസ്, വേദപാരംഗതനും സഭാപിതാവുമായ വിശുദ്ധ അഗസ്തീനോസ് പ്രാർത്ഥനയെ രക്തസാക്ഷിത്വമെന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. പ്രയർ is martyrdom. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത്, അദ്ദേഹം പറയുന്നത്, it is not the torture. ഒരു വ്യക്തി അനുഭവിക്കുന്ന ദണ്ഡനങ്ങളോ പീഡനങ്ങളോ അല്ല ഒരു വ്യക്തിയെ രക്തസാക്ഷിയാക്കുന്നത്. പിന്നെയോ ഒരു വ്യക്തിയെ രക്തസാക്ഷിയാക്കുന്നത് ആ വ്യക്തിയുടെ ഹൃദയത്തിലെ സ്നേഹമാണ്. എന്ന് പറഞ്ഞാൽ തന്നേക്കാൾ, തൻ്റെ ജീവനേക്കാൾ, തനിക്കുള്ളവയേക്കാൾ, തൻ്റെ സമ്പത്തിനേക്കാൾ ദൈവത്തെ സ്നേഹിക്കുന്ന, ഈശോയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ സ്നേഹമാണ് ആ വ്യക്തിയെ ദൈവത്തെ പ്രതി, ഈശോയെ പ്രതി ജീവൻ പോലും സമർപ്പിക്കാൻ പ്രാപ്തനാക്കുന്നത്. എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ ഒരു രക്തസാക്ഷിത്വമാണ്. തനിക്ക് ഒരുപക്ഷെ സന്തോഷവും സുഖവും സംതൃപ്തിയും നൽകിയേക്കാവുന്ന മറ്റു പല ജീവിത സാഹചര്യങ്ങളെയും മറ്റു പല അവസ്ഥകളെയും വേണ്ട എന്ന് വെക്കുവാനുള്ള ത്രാണിയും ശക്തിയും ആ വ്യക്തിക്ക് ലഭിക്കുന്നത് ഈശോയുള്ള സ്നേഹത്തെ പ്രതി, ഈശോയുള്ള സ്നേഹത്തെ പ്രതി ഈശോയുടെ കൂടെ ഇരിക്കാൻ, ഈശോയുടെ കൂടെ ആയിരിക്കാൻ, ഈശോയെ ശ്രവിക്കാൻ, ഈശോയോട് സംസാരിക്കാൻ, ഈശോയുമായുള്ള ബന്ധത്തിൽ അഭിരമിക്കുവാനും ആനന്ദിക്കുവാനും ഒരു വ്യക്തിയെ പ്രാപ്തമാക്കുന്നത് ദൈവത്തോടുള്ള സ്നേഹമാണ്. അങ്ങനെ ദൈവത്തെ ഈ ലോകത്തേക്കാൾ, ലോകം നൽകുന്നവയേക്കാൾ വിലയുള്ളതായി, ശ്രേഷ്ഠതയുള്ളതായി തിരിച്ചറിയുവാനും തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കുവാനുമുള്ള സന്നദ്ധത, അതാ ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയുടെ ആദ്യ പടിയെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഈശോയിലായിരിക്കുന്നതിൻ്റെ ആനന്ദം തിരിച്ചറിയുവാനും ആ ഈശോയിലായിരിക്കുന്ന അനുഭവത്തിൽ കുറവുകളും വീഴ്ചകളും വരുത്തിയേക്കാവുന്നതായ സംഗതികളെയും സന്ദർഭങ്ങളെയും പുറന്തള്ളുവാനുമുള്ള ഒരു ജാഗരൂകത, ഒരു പരിശ്രമം, അത് പ്രാശ്ചിത്ത ജീവിതത്തിലൂടെ മാത്രം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. പ്രാശ്ചിത്ത ജീവിതം, അതുകൊണ്ട് വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം 4-ാമത്തെ അധ്യായം 1-2 വാക്യങ്ങൾ, ക്രൂശിതനായ മിശിഹായുടെ മനോഭാവം നമുക്ക് മാതൃകയായിരിക്കട്ടെ. ക്രൂശിതനായ മിശിഹായുടെ മനോഭാവം നമുക്ക് ആയുധമായിരിക്കട്ടെ. കാരണം ശരീരത്തിൽ വേദന സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിട പറഞ്ഞിരിക്കുന്നു. അവൻ ശരീരത്തിലായിരിക്കുന്നിടത്തോളം കാലം മാനുഷിക വികാരങ്ങൾക്ക് അടിമപ്പെട്ടല്ല, ദൈവഹിതത്തിനൊത്താ ജീവിക്കുന്നത്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈയൊരു അപമലിനീകരണത്തിൻ്റെ അവസ്ഥയിലേക്ക് പ്രവേശിക്കുവാൻ ഏറ്റവും അനിവാര്യമായ ഒരു ഘടകമെന്ന് പറയുന്നത് ഈ ശരീരത്തിൽ വേദനകളും സഹനങ്ങളും ത്യാഗങ്ങളും ഏറ്റെടുക്കുക എന്നുള്ളത്. ശരീരത്തിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ഇഷ്ടങ്ങൾ വേണ്ട എന്ന് വെക്കുവാനുള്ള ഒരു മനോഭാവമാണ്. ശരീരത്തിൻ്റെ ഇഷ്ടങ്ങൾ, ഒരുപക്ഷെ ആഹാരത്തിൻ്റെ ഇഷ്ടം വേണ്ട എന്ന് വെച്ച് ഉപവാസത്തിലൂടെയും നോമ്പിലൂടെയും ഇതര പ്രാശ്ചിത്ത പ്രവർത്തികളിലൂടെയും ശരീരത്തെയും ഇന്ദ്രിയങ്ങളെയും പരിശീലിപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിന് 4-ാമത്തെ അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ആത്മീയമായ പരിശീലനം. ആ പരിശീലനം എന്തുകൊണ്ടും പ്രയോജനമുള്ളതാണ്. കാരണം അത് ഈ ലോകത്തെയും വരാനിരിക്കുന്ന ലോകത്തെയും സംബന്ധിക്കുന്ന വാഗ്ദാനങ്ങൾ ഉൾക്കൊള്ളുന്നത്. പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം, ഒന്നാമത്തെ ലേഖനം 9-ാം അധ്യായം 27-ാമത്തെ വാക്യം, നിങ്ങളുടെ സുവിശേഷം പ്രസംഗിച്ച് ഞാൻ തന്നെയും നഷ്ടപ്പെട്ടവനെ പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. സ്നേഹമുള്ളവരെ, ശരീരത്തോട് കാണിക്കുന്ന കാർക്കശ്യത എന്ന് പറയുന്നത് ആത്മാവിനോട് കാണിക്കുന്ന സ്വാതന്ത്ര്യമാണ്. ആത്മാവിനെ ദൈവപൈതലിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുവാൻ ശരീരത്തെ കുരിശിനോട് ഐക്യപ്പെടുത്തുകയും. അതുകൊണ്ട് സഭാപിതാക്കന്മാർ, വിശുദ്ധ എഫ്രൈമിനെ പോലുള്ള സഭാപിതാക്കന്മാർ എത്ര മനോഹരമായിട്ടാണ് പറയുന്നത്. നമ്മുടെ പ്രാശ്ചിത്ത ജീവിതമെന്ന് പറയുന്നത് ഈശോയുടെ കുരിശിനോട് നമ്മെ ഐക്യപ്പെടുത്തുകയും, നമ്മുടെ ഉപവാസമെന്ന് പറയുന്നത് ആ കുരിശിനോട് എന്നെ ചേർത്ത് നിർത്തുന്ന ആണികളാണ്. എൻ്റെ പ്രാർത്ഥനയെന്ന് പറയുന്നത് കുരിശിനോട് എൻ്റെ ശരീരത്തെ ചേർത്ത് നിർത്തുന്ന ആണികളാണ്. പ്രാർത്ഥനയാകുന്ന ആണികൾ കൊണ്ട്, ഉപവാസമാകുന്ന ആണികൾ കൊണ്ട്, പ്രാശ്ചിത്ത ജീവിതമാകുന്ന ആ കുരിശിനോട്, ഈശോയുടെ കുരിശിനോട് എന്നെ ഐക്യപ്പെടുത്തുകയും, ഈശോയുടെ പീഡാസഹനത്തോട് എന്നെ ഐക്യപ്പെടുത്തുകയും, അങ്ങനെ ഈശോയോട് ഐക്യപ്പെട്ട് ഈശോയുമായി സ്നേഹബന്ധത്തിലാകുന്ന ഒരു വ്യക്തിയാണ് ജീവിത വിശുദ്ധിയിൽ ആഴപ്പെടുന്നത്. അത്തരത്തിലുള്ള വിശുദ്ധരെ ഈ കാലഘട്ടത്തിനും അനിവാര്യമായിട്ടുള്ളത്. ആ വിശുദ്ധിയുടെ കൃപ, ഈ കാലഘട്ടത്തിൻ്റെ വിശുദ്ധരായി മാറുവാനുള്ള കൃപ ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.